Hello guys, ഇന്നൊരു പുതിയ കുക്കിംഗ് വീഡിയോ ആണ്. നമുക്കൊരു വെറൈറ്റി ആയിട്ട് ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാം. Come on. അതിനുവേണ്ടി ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യാം. Come on. മാലിനിയുടെ തീരങ്ങൾ
Oh no!
ചിക്കനൊക്കെ നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മസാലയുടെ പരിപാടിയിലോട്ട് പോവാം. Come on. നമ്മുടെ ചെക്കനാണ് ഇവിടെ ഇഞ്ചി എന്താണത് കുരുമുളകായിട്ട് നമ്മുടെ മസിൽ കൊടുത്താണ്. ആ പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. ആ ചിക്കൻ നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് പാകത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ ഇടാം, ചെറിയ സ്പൂണാണ്. അടുത്തത് മുളക് പൊടി, എരിവ് അവരുടെ അനുസരിച്ചിട്ടാൽ മതി. അടുത്ത ചിക്കൻ മസാല, കുരുമുളക് പൊടി, അടുത്തതായിട്ട് ഗാർലിക് പേസ്റ്റ്, അടുത്ത ജിഞ്ചർ പേസ്റ്റ്. ഇത് നമുക്ക് കുറച്ച് എണ്ണ ചേർക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ആണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലോട്ട് കുറച്ച് നാരങ്ങ നീരൊന്ന് ചേർത്തിട്ടുണ്ട്. അത് ചിക്കൻ ഒന്ന് പെട്ടെന്ന് ഒന്ന് സെറ്റാകാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത പാചകത്തിലോട്ട് പോവാം. ആദ്യമായിട്ട് നമ്മൾ ഉള്ളി ഏതാ വരണം. അതിനായിട്ട് ഉള്ളി നമ്മുടെ അടുപ്പത്തിലിട്ടെ ഉള്ളി കുതിച്ചിട്ടുണ്ട്. ഉള്ളി ഒന്ന് ചൂടാൻ ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഉള്ളി അതിലോട്ടിടാം. എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നല്ലോണം ഉള്ളി ഒന്ന് വരണ്ട് വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചെറിയ കുറച്ച് ലേശം ഉപ്പിടാം. ഉള്ളി ഒന്ന് വരടാൻ വേണ്ടി ഒന്ന് ഉപ്പിടാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല ഏകദേശം നല്ല അടിപൊളിയായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മസാലകൾ മിക്സ് ചെയ്യാം. ആദ്യമായിട്ട് പാകത്തിന് മുളക് പൊടി, അത് ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ടാൽ മതി. അടുത്ത് കുരുമുളക് പൊടി. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മസാല, ചിക്കൻ മസാല ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഗരം മസാല. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിക്കാം. ഗ്രേവിക്ക് വേണ്ടിയാണ്.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്താണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. വെറൈറ്റി ചിക്കൻ കറിയാണ്. അതിന് നമുക്ക് ആ പാനൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് ആ ചിക്കനൊക്കെ ദാ ചട്ടി കിടന്നത് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രൈ ചെയ്ത ചിക്കൻ നമുക്ക് ചിക്കൻ കറിയിലേക്ക് നമുക്ക് ഇടാം. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് എല്ലാം ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമുക്കൊന്ന് എണ്ണയിലിട്ടൊന്ന് വരട്ടിയെടുക്കാം. അതിന് പേടിക്കണ്ട, ചിക്കൻ ഫ്രൈ ചെയ്ത് തന്നെ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് പച്ചമുളകും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വരണ്ട് വരുന്നവരെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആഹാ, നമ്മുടെ ചിക്കൻ കറിയുടെ മണം ഇങ്ങനെ മൂക്കിലോട്ട് ഇങ്ങനെ അടിച്ചു കയറുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില അങ്ങോട്ട് വിതറി കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ നമ്മുടെ ഒരു അവസാനത്തൊരു കൈപ്രയോഗമുണ്ട്, വേറൊന്നുമല്ല, കുറച്ച് മുളക് പൊടി എണ്ണയിൽ ചെറുതായിട്ടൊന്ന് വരട്ടി ചിക്കൻ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്കിത് നേരെ ചിക്കൻ കറിയോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആഹാ, നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്പൈസി വെറൈറ്റി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. നമ്മുടെ ചിക്കൻ കറി അങ്ങനെ സെർവ് ചെയ്യാൻ പോവുകയാണ്. പയ്യന്മാരൊക്കെ രാവിലെ തൊട്ടേ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ചിക്കൻ കറി കഴിക്കാൻ വേണ്ടി. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Trivandrum Meeshaaz signing off.